കമൽ, പലതരത്തിൽ നമ്മുടെ ഗതാഗത സംസ്കാരം മാറുന്നുണ്ട്, പലതരത്തിൽ നടപടികൾ, നിയമങ്ങൾ കർശനമാക്കുന്നുണ്ട്. പക്ഷെ ചിലർക്കൊക്കെ എന്തുമാകാമെന്നുള്ള ഒരു രീതി തുടർന്നു പോരുന്നൊരു സാഹചര്യമുണ്ട്. അവിടെയാണ് ഇപ്പോൾ MVD ഒടുവിൽ നടപടിയെടുക്കാൻ ഒരുങ്ങുന്നത്. പറയൂ.
അക്ഷയ, ഈ റൈഡ് നടന്നത് വയനാട് ജില്ലയിലെ പനമരത്താണ്. പനമരം മാനന്തവാടി റോഡിലെ ആര്യന്നൂർ നട, അതുപോലെയുള്ള സമീപ പ്രദേശങ്ങളിൽ നിന്നൊക്കെയുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അങ്ങനെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഇക്കാര്യം അന്വേഷിക്കാൻ വയനാട് എൻഫോഴ്സ്മെന്റ് RTOയെ ചുമതലപ്പെടുത്തിയത്. എൻഫോഴ്സ്മെന്റ് RTO ഇന്നലെ തന്നെ ആ ഭാഗത്ത് AI camera അടക്കം ഉള്ള പ്രദേശമാണ് ഈ മേഖല. അവിടെ നിന്നടക്കം ദൃശ്യങ്ങൾ ശേഖരിച്ച് പരിശോധിച്ചു. പ്രധാനമായും കണ്ടെത്തിയ നിയമലംഘനങ്ങൾ, ഈ ജീപ്പ് ഓടിച്ചിരുന്ന ആകാശ് തില്ലങ്കേരി സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല. മറ്റൊന്ന്, ഈ ജീപ്പിന് ഒരുപാട് രൂപമാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, രജിസ്ട്രേഷൻ നമ്പർ പ്രദർശിപ്പിച്ചിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാന്റെ ഉടമസ്ഥയിലുള്ള KL 10 BB 3724 നമ്പറിലുള്ളതാണ് ഈ ജീപ്പ്. ഇതിനു മുൻപ് 3 തവണ നിയമലംഘനത്തിന് MVD തന്നെ ഈ RC ഉടമയ്ക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഹിസ്റ്ററിയും ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും RC suspend ചെയ്യുന്നതും വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്കാണ് മോട്ടോർ വാഹന വകുപ്പ് കടക്കുന്നത്. മലപ്പുറത്താണ് ജീപ്പിൻ്റെ രജിസ്ട്രേഷൻ. അതുകൊണ്ട് തന്നെ വയനാട് എൻഫോഴ്സ്മെന്റ് RTO ഈ ശുപാർശകൾ മലപ്പുറം RTOയ്ക്ക് കൈമാറും എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഇന്ന് തന്നെ ആ നടപടി ഉണ്ടാകും. മറ്റ് കാര്യങ്ങളെല്ലാം മലപ്പുറം RTO ആണ് നടപടി സ്വീകരിക്കുക. മറ്റൊന്ന്, ഈ ആകാശ് തില്ലങ്കേരിക്കെതിരെ ഈ സീറ്റ് ബെൽറ്റ് ധരിക്കാത്ത കുറ്റമായിരിക്കും പ്രധാനമായും വരിക. കാരണം RC ഉടമയ്ക്കെതിരെയാണ് കൂടുതൽ നടപടി ഉണ്ടാവുക.